RSS മുൻ പ്രാന്ത സംഘചാലക് PEB Menon ശ്രദ്ധാഞ്ജലി ചടങ്ങിന് RSS Sarsanghchalak doctor Mohan Bhagwat ഇന്ന് രാത്രി കൊച്ചിയിലെത്തും. നെടുമ്പാശ്ശേരി ഇന്നേറ്റ് കൺവെൻഷൻ എക്കോലാൻഡിൽ നാളെ രാവിലെയാണ് ശ്രദ്ധാഞ്ജലി സമ്മേളനം. കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
RSS സർസംഘചാലകായിട്ടുള്ള ഡോക്ടർ മോഹൻ ഭാഗവത് ഇന്ന് രാത്രി 9:30 കൂടിയാണ് നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങുക. ആലുവയിൽ ഇന്ന് രാത്രി അദ്ദേഹം തങ്ങും. നാളെ രാവിലെ PEB Menon സാറിന്റെ കുടുംബാംഗങ്ങളെ അദ്ദേഹം സന്ദർശിക്കും. ശേഷം നെടുമ്പാശ്ശേരി ഇന്നേറ്റ് കൺവെൻഷൻ എക്കോലാൻഡിൽ നടക്കുന്ന ശ്രദ്ധാഞ്ജലി പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്ത് സ്മൃതി ഭാഷണം നടത്തും. Kerala ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള N നഗരേഷിന്റെ അധ്യക്ഷതയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കുമ്മനം രാജശേഖരൻ, RSSന്റെ മുതിർന്ന പ്രചാരകന്മാരൊക്കെ തന്നെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളും പങ്കെടുക്കുന്നുണ്ട്. വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളിലെ സംഘടനാ ഭാരവാഹികളും ഈ പരിപാടിയുടെ ഭാഗമാകും. ഇന്ന് രാത്രി 9:30 കൂടിയാണ് സർസംഘചാലക് മോഹൻ ഭാഗവത് നെടുമ്പാശ്ശേരിയിൽ എത്തുക. എന്തായാലും നാളെ രാവിലെ അദ്ദേഹം PB Menon സാറിന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുന്നുണ്ട്. 2003 മുതൽ Kerala പ്രാന്തത്തിന്റെ RSS Kerala പ്രാന്തത്തിന്റെ സംഘചാലകായിരുന്ന വ്യക്തിയാണ് PEB Menon. ഇക്കഴിഞ്ഞ 9-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹം മരിച്ചത്. എന്തായാലും നാളത്തെ ശ്രദ്ധാഞ്ജലി പരിപാടിയിൽ നാടൊട്ടുക്ക് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഒഴുകിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.